ആ പറയുന്ന മാതാപിതാക്കൾക്ക് അവരെ സ്വയം അറിയാൻ പറ്റുന്നുണ്ടോ? അവരെ സ്വയം അവർക്ക് പിടികിട്ടിയിട്ടുണ്ടോ? അപ്പൊ ആദ്യം നമ്മൾ നമ്മളെ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും മനസ്സിലാവും. പൂർണ്ണമായ ആ ഒരു തലത്തിൽ എത്തുമ്പോൾ നമ്മളും ദൈവവും ഈക്വലായി. അപ്പൊ റിയലൈസേഷനിൽ നിന്ന് ആക്ച്വലൈസേഷനിലേക്കുള്ള ദൂരം അത് എളുപ്പമല്ല. നമ്മൾ സണ്ണിനെ ഡിനോട്ട് ചെയ്യുന്നത് നമ്മുടെ സോളായിട്ട്, ആത്മാവിന്റെ വെളിച്ചമാണ്.
Hello ma'am.
Hi.
നമുക്ക് ഈ എനർജി ക്ലെൻസ് ചെയ്യാനായിട്ട് എന്തൊക്കെ വഴികളാണുള്ളത്?
എനർജി ക്ലെൻസിങ് അല്ലേ? എനർജി ക്ലെൻസിങ്ങിന് നമുക്ക് ജനറലി പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ആദ്യം ബോഡി ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്നും കുളിക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അത് ഒരു പിഞ്ച് ഓഫ് സോൾട്ട് ഇട്ടിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ശുദ്ധി വരും എന്ന് പറയും. അതായത് അതിനൊരു വശം കൂടിയുണ്ട്. അതായത് നമ്മളുടെ ക്രൗൺ ചക്ര, അത് കുളിക്കാത്തവരുണ്ട്. അപ്പോൾ കുളിക്കണോ, എന്നും കുളിക്കേണ്ട, തല കുളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം നമ്മളുടെ ക്രൗൺ ചക്ര ക്ലെൻസിങ് അതൊക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളുടെ ഓറ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്റ്റേണലി ആണ് ആദ്യം തുടങ്ങേണ്ടത്. അതാണല്ലോ നമുക്ക് ഈസിയസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് എനർജി ക്ലെൻസിങ്ങിന്റെ ഒരു വശമാണ്. പിന്നെ ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ചക്രാസിനെ ക്ലെൻസ് ചെയ്യുക. അത് തന്നെ ഒരു വ്യക്തിക്ക് ചക്ര മെഡിറ്റേഷനിലൂടെ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ഉള്ളിലുള്ള ഒരുമാതിരി ബ്ലോക്ക്ഡ് ആയിട്ടുള്ള എനർജീസ് എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾ ഓരോന്നാണ്. അപ്പൊ അവരുടെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ എനർജി എവിടെയാണ് ക്ലോഗ്ഡ് ആയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പല രീതിയിലും സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുക.
അപ്പൊ ഇതിനകത്തിൽ തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കുട്ടികൾക്ക് തന്നെ അവരുടെ ഓരോ പീരീഡ് ഓഫ് സ്റ്റേജ് അനുസരിച്ചിട്ടും അവരുടെ ഈ ഇമോഷൻസ് ആണെങ്കിലും മൈൻഡ് സെറ്റ് ആണെങ്കിലും അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനർജിക്ക് തന്നെ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഒരു അഡൽട്ട്ഹുഡിന് മുമ്പുള്ള ഒരു കൗമാര പ്രായമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിലും അവരുടെ തലത്തിലേക്ക് ഇറങ്ങി നമുക്ക് അവരെ ഒന്ന് നോക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതിലൊക്കെ ഇതിൽ എന്താണ് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത്?
ഏതിനാണ്?
കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷൻസ് നമ്മുടെ ഫാമിലി ലൈഫിലാണെങ്കിലും ഓരോ ഈ കുട്ടികളുടെ സ്റ്റേജ് മാറുന്ന അനുസരിച്ചിട്ട് ചില മാതാപിതാക്കൾക്കൊക്കെ പറയില്ലേ, ഇവരെന്താണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മക്കളെ പിടി കിട്ടൂലെന്ന്.
ഏതിന് ഇമ്പോർട്ടൻസ്?
അപ്പൊ ഈ പിടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വഴികളുണ്ടോ?
ആ പറയുന്ന മാതാപിതാക്കൾക്ക് അവരെ സ്വയം അറിയാൻ പറ്റുന്നുണ്ടോ? അവരെ സ്വയം അവർക്ക് പിടികിട്ടിയിട്ടുണ്ടോ? ഇല്ല, നമുക്കങ്ങനെ ആരെയും പിടികിട്ടില്ല. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ല, നമ്മൾ ലിബറേറ്റഡ് ആയി പോവും. നമുക്കങ്ങനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനൊന്നും പറ്റില്ല ഒന്നും. നമുക്ക് നമ്മുടെ കുട്ടികളാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഒരു എക്സ്പെക്റ്റേഷൻ വെച്ച് അവരങ്ങനെ ആവണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നതാണ് പ്രശ്നം. അവരെ കുറച്ച് അവരെ സ്വാതന്ത്ര്യത്തോടു കൂടി ചിന്തിക്കാൻ അനുവദിക്കുക, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഗ്രോത്തിന്. ഇന്നില്ലാത്തതും അതാണ്. എല്ലാവരെയും നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോഴ്സൊക്കെ പഠിപ്പിച്ച് ഒരു നിലയിൽ എത്തിക്കുക, തീർന്നു.
പക്ഷെ അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? അപ്പൊ ആദ്യം നമ്മൾ നമ്മളെ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും മനസ്സിലാവും. പൂർണ്ണമായിട്ടൊന്നും നമുക്ക് നമ്മളെ മനസ്സിലാവുന്നില്ലെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള അതേ എനർജി തന്നെയല്ലേ എല്ലാവരുടെയും ഉള്ളിലുള്ളത്? ആ ഒരു ജീവചൈതന്യമല്ലേ എല്ലാവരിലും ഉള്ളത്? എല്ലാവർക്കും ജീവിതത്തിൽ വേണ്ടതും ബേസിക് അടിസ്ഥാനപരമായിട്ട് ഒരേ കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരുടെയും ജീവിത രീതി വ്യത്യസ്തമായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കൺഫ്യൂസ്ഡ് ആവുന്നതേ ഉള്ളൂ. മായ എന്ന് പറയാം, ഇല്യൂഷൻ.
നമ്മളൊക്കെ ഇല്യൂഷൻസിലാണ്.
നമ്മളെല്ലാവരും ഇല്യൂഷൻസിലാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒന്നാണ്, യൂണിവേഴ്സ് മൊത്തം ഒന്നാണ്. അപ്പൊ നമ്മൾ നമ്മളെ ഒന്ന് സിമ്പിളായിട്ട് പറഞ്ഞ നമ്മളെ ഒന്ന് അറിയാനായിട്ട് ശ്രമിക്കും. നമുക്ക് ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ഇമോഷൻസ് എന്തായിരുന്നു? അതായത് നമുക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കാം, പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അവിടെ ആക്ച്വലി വന്നത് ദേഷ്യമാണോ? നമുക്ക് ശരിക്കും ഹേർട്ടായി അതിനെ കവറപ്പ് ചെയ്തതാണോ? ഇങ്ങനെ നമ്മളൊന്ന് സ്ക്രൂട്ടനൈസ് ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെയും നമ്മുടെ കുട്ടികളെയും നമ്മുടെ പാർട്ട്ണറിനെയും മാതാപിതാക്കളെയും കലീഗ്സിനെയും ഒക്കെ മനസ്സിലാകാനായിട്ട് പറ്റും എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ സ്വയം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ.
സ്വയം മനസ്സിലാക്കണം.
അപ്പൊ അതിലേക്കുള്ളൊരു വഴി എന്ന് പറയുന്നത് എന്താണ്?
സ്വയം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കാനേ പറ്റുള്ളൂ. ഈ ശ്രമമാണ് നമ്മുടെ ജീവിതം മുഴുവനും. ജന്മജന്മാന്തരങ്ങൾ ഈ ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന അജ്ഞാനം കൊണ്ട് നമ്മൾ ചെയ്യുന്ന പല കർമ്മകളും ഉണ്ട്. ഈ കർമ്മകൾ കാർമിക് ഡെറ്റ്സ് ആയിട്ട് വരും. നല്ല കർമ്മകൾ ചെയ്യുമ്പോൾ നമുക്കത് പോസിറ്റീവ് കർമ്മ, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ജന്മത്തിൽ ലക്ക് എന്നൊക്കെ നമ്മൾ പറയാം, അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ഈ കാർമിക് ഡെറ്റ് ഉണ്ടാവുമ്പോൾ ഈ ഡെറ്റ്സിനെ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജന്മങ്ങൾ എടുത്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചോയ്സ് എടുക്കുന്നത് റോങ് ആയി പോകുമ്പോൾ വീണ്ടും അത് തിരുത്തി മനസ്സിലാക്കുന്നത് വരെ നമുക്ക് ലെസൺസ് വന്നുകൊണ്ടിരിക്കും, ജന്മങ്ങളും വന്നുകൊണ്ടിരിക്കും. അപ്പൊ മനസ്സിലാക്കാൻ എന്ത് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ബോധപൂർവം ശ്രദ്ധിക്കാം. എൻ്റെ ശരീരത്തിനെയോ എൻ്റെ മനസ്സിനെയോ എൻ്റെ ആത്മാവിനെയോ വേറൊരു വ്യക്തിയുടെ മനസ്സിനെയോ ശരീരത്തിനെയോ ആത്മാവിനെയോ ഹേർട്ട് ചെയ്യും, മുറിപ്പെടുത്തും എന്നുറപ്പുള്ള തോട്ട്സോ സ്പീച്ചോ സംസാരമോ പ്രവൃത്തിയോ ഏറ്റവും എലിമിനേറ്റ് ചെയ്യുക. എലിമിനേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കുറയ്ക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ എവിടെയാണോ പ്രസൻ്റ് ആയിട്ടിരിക്കുന്നത്, അതായത് നമ്മുടെ ശരീരം എവിടെയാണ് പ്രസൻ്റ് ആയിട്ടുള്ളത്, അവിടെ ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, മൈൻഡ്ഫുൾനെസ്സിലിരിക്കുക. ഇത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. റെസ്റ്റ് will follow എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമ്മൾ സ്വയം നന്നാവുക അല്ലെങ്കിൽ നന്നാവാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ശ്രമിക്കാൻ മാത്രമേ പറ്റുള്ളൂ, ഒരാൾക്ക് പൂർണ്ണമായിട്ട് ആ ഒരു തലത്തിലേക്ക് എത്തിപ്പെടാനായിട്ട്.
ശ്രമിക്കുക. പൂർണ്ണമായ ആ ഒരു തലത്തിലെത്തുമ്പോൾ നമ്മളും ദൈവവും ഈക്വലായി. ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ ചൈതന്യമാണുള്ളത്, ദൈവ ചൈതന്യമുണ്ട്. തത്വമസി എന്ന് പറയുന്ന നീയാണ്, അത് നീയാകുന്നു എന്ന് പറയുന്ന ആ കോൺസെപ്റ്റിലേക്ക് നമ്മളെത്തും. നമ്മൾ പൂർണ്ണമായിട്ടും നന്നാവുമ്പോൾ, നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. പെട്ടെന്നായിരിക്കും നമുക്കൊരു ഇൻസിഡൻറ്റ് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നമ്മളൊരു ഫ്രണ്ട് വിളിച്ച് എന്തെങ്കിലും പറയും, പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു, അവൻ തീർന്നില്ല, ഇത്രയും നേരം റിയലൈസ് ചെയ്ത് വെച്ച കാര്യങ്ങൾ അവൻ ചെയ്തോ ഇല്ല. അപ്പൊ സെൽഫ് റിയലൈസേഷൻ മാത്രം പോരാ, അത് പ്രാക്ടീസ് ചെയ്യണം, ആക്ച്വലൈസേഷനും ഉണ്ടാവണം. അപ്പൊ റിയലൈസേഷനിൽ നിന്ന് ആക്ച്വലൈസേഷനിലേക്കുള്ള ദൂരം അത് എളുപ്പമല്ല. അതിന് നമുക്ക് നിരന്തരമായിട്ടുള്ള പ്രാക്ടീസ് വേണം, കോൺഷ്യസ് പ്രാക്ടീസസ് വേണം.
കല്ലും മുള്ളും നിറഞ്ഞ പാതയാണ് റിയലൈസേഷനിലേക്ക് എത്തുന്ന ഒരു സമയം. ഈ യോഗിമാരെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അവർക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമില്ല,
അതെ അതെ, അതാണ്.
എന്ത് കേട്ട് കഴിഞ്ഞാലും പ്രശ്നമില്ല, അവരവരിൽ തന്നെ ഇങ്ങനെ ലയിച്ചിരിക്കുന്നത് അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പ്രകാശത്തിന് എന്താ ഒരു പ്രത്യേകത?
ആ
ചില വീഡിയോസിനകത്തിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ എത്തിപ്പെടാത്ത ഗുഹകളിലേക്കൊക്കെ ചെല്ലുന്ന സമയത്ത് വലിയൊരു പ്രകാശം അടിക്കുന്നതായിട്ടും അതേപോലെ അത് ആ ഗുഹകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഈ കൊത്തിവെക്കുന്ന ശിലകൾ കൊത്തിവെക്കുന്ന രീതിയിൽ തന്നെ പണ്ടുണ്ടായിരുന്ന യോഗിമാരുടെ അത്തരം ഫോസിൽസുകളൊക്കെ കാണപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
ഈ അതിലൊക്കെ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ് പ്രകാശവുമായി ബന്ധപ്പെട്ടാണ് ഇവർ പറയുന്നത്.
ആ
അവിടെയൊക്കെ നോക്കുമ്പോൾ വലിയ രീതിയിലൊരു പ്രകാശമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഈ പ്രകാശം എവിടെ നിന്നാണ് വരുന്നത്? സോഴ്സ് എവിടെയാണ്?
സൺ, സൂര്യൻ.
സൺ, സൂര്യൻ. നമ്മൾ ആസ്ട്രോളജിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാനൊരു ടാരോ റീഡറും കൂടെയാണ്, അപ്പം ടാരോയിലായിക്കോട്ടെ, നമ്മൾ സണ്ണിനെ ഡിനോട്ട് ചെയ്യുന്നത് നമ്മുടെ സോളായിട്ടാണ്. ആത്മാവിൻ്റെ വെളിച്ചമാണ് നമ്മളുടെ ഹീലിംഗ് എന്ന് പറയും. അതായത് അന്ധകാരം നിറഞ്ഞ നമ്മളുടെ മനസ്സിന് വെളിച്ചം വരികയാണ്. അത് ആ ഹീലിങ്ങിലൂടെ നമുക്ക് ലഭിക്കുകയാണ്, സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാവുകയാണ്. നമ്മളുടെ ആത്മാവിനെ നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം പ്രകാശമാണ്. അതായത് ഇരുട്ട് നീങ്ങിയല്ലോ, കൺഫ്യൂഷൻസ് വഴി മാറിയില്ലേ. അതുകൊണ്ട് പ്രകാശത്തിനെ സ്പിരിച്വൽ കോണ്ടെക്സ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺഫ്യൂഷൻസിനെ മാറ്റി നമുക്കൊരു ലൈറ്റ് മുന്നോട്ട് പോകാനുള്ള പാത തുറന്നു കിട്ടി എന്നുള്ളത് തന്നെയാണ്. ആത്മജ്ഞാനം ഉണ്ടാവുന്നു എന്ന് തന്നെയാണ്.
അപ്പൊ അവരുടെ ആ ഒരു തുറന്ന് കിട്ടിയ ആത്മജ്ഞാനമാണോ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രകാശത്തിലൂടെ?
അതെ അതെ, അതായിരിക്കാം അവര് ഇപ്പൊ സ്കൾപ്ചേഴ്സ് അല്ലേ കാർവ് ചെയ്ത് വെച്ചിരിക്കുന്നതും ഒക്കെ അവരുടെ തോട്ട്സ് അല്ലേ എല്ലാവരും അവരുടെ വർക്കായിട്ട് പുറത്തേക്ക് കൊടുക്കുക അല്ലേ? അപ്പോൾ അവർ എഴുത്തായിട്ടും ലിറ്ററേച്ചറായിട്ടും സ്കൾപ്ചേഴ്സായിട്ടും ഒക്കെ അവർ തന്നിട്ടുള്ളത് അവരുടെ തോട്ട്സ് തന്നെയാണ്. അത് വരുന്ന തലമുറകൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കണം ഉറപ്പായിട്ടും.
Okay ma'am.